LaLa Stories.
എല്ലാ മൃഗങ്ങളുടെയും ശ്രദ്ധയ്ക്ക്, ഫാൻസി ഡ്രസ് മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്നവർ ആൽമരത്തിന്റെ തൊട്ടടുത്തുള്ള പാറയുടെ പിന്നിലേക്ക് പോകേണ്ടതാണ്. മത്സരം കാണാൻ വന്നവർ മരത്തണലിൽ ഇരിക്കുക. ആരും ബഹളം വെക്കരുത്. കൂട്ടുകാരെ, കിങ്ങിണിക്കാട്ടിൽ മൃഗങ്ങളുടെ ഫാൻസി ഡ്രസ് മത്സരം നടക്കുവാ. കുരങ്ങച്ചന്റെ ചെണ്ട കൊട്ടിയുള്ള അറിയിപ്പ് കേട്ടില്ലേ? എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലായോ കൂട്ടുകാർക്ക്? മൃഗങ്ങൾ പല പല വേഷം കെട്ടി സ്റ്റേജിൽ വരുന്ന മത്സരം. ഏറ്റവും രസികൻ വേഷത്തിലെത്തുന്ന ആൾക്ക് സമ്മാനവുമുണ്ട്. എല്ലാവരും വേഗം പല്ലൊക്കെ തേച്ച് റെഡിയായി വന്നേ. ഗുഡ് നൈറ്റും ഹഗ്ഗും കിസ്സുമൊക്കെ കൊടുത്തിട്ട് പോരെ. മത്സരം തുടങ്ങിയാ പിന്നെ നമുക്കതിനൊന്നും സമയം കിട്ടില്ല. റെഡിയല്ലേ? കുരങ്ങച്ചൻ പറഞ്ഞത് കേട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നവർ ആൽമരത്തിനു പിന്നിലേക്ക് നീങ്ങി. ബാക്കിയുള്ളവർ മത്സരം കാണാനായി മരത്തണലിലിരുന്നു. ആൽമരത്തണലിലെ പാറയുടെ പുറത്താണ് മത്സരിക്കുന്നവർ വന്ന് നിൽക്കുക. തൊട്ടുമുന്നിൽ മാർക്കിടാൻ മൂന്ന് പേരിരിപ്പുണ്ട്. രാജാവായ സിംഹത്താൻ, മന്ത്രിമാരായ കടുവ, ആന എന്നിവർ. അവരാണ് വിജയിക്കുന്ന ആളെ തിരഞ്ഞെടുക്കുക. കുരങ്ങച്ചൻ വിസിലൂതി. എല്ലാവരും പാറപ്പുറത്തേക്ക് സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ്. ദേ ഒരു ഒട്ടകം! കാണാനിരുന്നവരുടെ കൂട്ടത്തിലെ ഒരു മുയൽക്കുട്ടൻ വിളിച്ചു പറഞ്ഞു. എല്ലാവരും അങ്ങോട്ട് നോക്കി. അതാ ഒരൊട്ടകം പാറപ്പുറത്ത് കയറുന്നു. മയിൽപ്പെണ്ണായിരുന്നു ഒട്ടകമായി വേഷം കെട്ടിയത്. ഏ! മൃഗങ്ങൾ കൈയടിച്ചു. മൃഗരാജാവും മന്ത്രിമാരും മാർക്കിട്ടു. മയിൽപ്പെണ്ണ് തിരിച്ചുപോയി. അടുത്തതായി വന്നത് ആരാണെന്നറിയോ? പുള്ളിമാൻ. പുലിവേഷം കെട്ടിയ പുള്ളിമാനെ കണ്ട് മൃഗങ്ങൾ ചിരിച്ചു മറിഞ്ഞു. സിംഹരാജാവിന് പോലും ചിരിയടക്കാൻ കഴിഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴതാ വലിയൊരു ഒട്ടകപ്പക്ഷി പാറപ്പുറത്തേക്ക് കയറി വരുന്നു. എല്ലാവരും സൂക്ഷിച്ചു നോക്കി. അമ്പടാ, നമ്മുടെ ജിറാഫ് കുട്ടനല്ലേ അത്? കാക്കപ്പെണ്ണ് മരക്കൊമ്പിലിരുന്ന് വിളിച്ചു പറഞ്ഞു. അതെ, ജിറാഫ് കുട്ടനായിരുന്നു ഒട്ടകപ്പക്ഷിയായി വേഷം കെട്ടിയത്. അത്തിമരത്തിന്റെ വലിയ രണ്ടിലകൾ ചിറകുകളായി പിടിച്ച് അതും വീശിക്കൊണ്ട് നടക്കുന്ന ജിറാഫ് കുട്ടനെ കണ്ട് കാണികൾ കൈയടിച്ചു.
മയിലിനെപ്പോലെ വേഷം കെട്ടിയ കുയിൽ, കണ്ടാമൃഗത്തിന്റെ വേഷവുമായി വന്ന പന്നിക്കുട്ടൻ, അങ്ങനെ പല മൃഗങ്ങളും മത്സരസ്ഥലത്തേക്ക് വന്നുകൊണ്ടിരുന്നു. എല്ലാവരുടെയും വേഷം കണ്ട് മത്സരം കാണാനിരുന്ന മൃഗങ്ങൾ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്നാണത് സംഭവിച്ചത്. ഒരു വേട്ടക്കാരൻ പാറപ്പുറത്തേക്ക് ചാടിക്കയറി. മൃഗങ്ങളെ വെടിവെച്ചു പിടിക്കുന്ന ആളാണവൻ, അല്ലേ? പച്ച നിറമുള്ള ഷർട്ട്, നീളൻ പാന്റ്സ്, വട്ടത്തൊപ്പി, മുഖം.
ലാലയുടെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? കഥയുടെ ബാക്കി ഭാഗം കേൾക്കാൻ ഡൗൺലോഡ് ചെയ്യൂ LaLa Stories.